കുറച്ചുകൂടെ വില കൂടിയതില്ലേ?
വില മാത്രം പോരാ, ക്വാളിറ്റിയും കൂടെ വേണം.
ഉണ്ട് മാഡം, ഇതൊക്കെ 25 എബോവാ.
അമ്മേ
ഇതെന്ത്? ആ ആ നന്നായിട്ടുണ്ട് അല്ലേ അമ്മേ?
ഭംഗിയില്ലേ?
ആ കൊള്ളാം മോളെ.
ഇതെടുക്കാം.
ഇത് ഷിഫോൺ അല്ലേ?
അതെ,
അച്ഛൻ നോക്കിയേ,
ഷിഫോൺ.
ഷിഫോണിന്റെ മെറ്റീരിയലാ.
ഇത് നല്ല രസമല്ലേ?
ആ നോക്കട്ടെ, ഇത് കൊള്ളാലോ.
ആ ഗ്ലിറ്റർ കണ്ടോ?
അച്ഛന് ഇഷ്ടപ്പെട്ട കളറാ ബ്ലൂ.
ദേ. ആ, എനിക്കും ചേരും.
മാഡത്തിന് നല്ല നിറമുള്ളത് കൊണ്ട് പേസ്റ്റൽ ഷെയ്ഡ്സ് ചേരും.
ദേ ഇതും കൊള്ളാം.
ഓ, ഇതിനെത്രയാ?
അതിനൊരു 22 സംതിങ് ആവും മാഡം.
ഈ സാധനം കൊള്ളാം.
നോക്കട്ടെ അച്ഛാ.
കൊള്ളാമല്ലേ മോളെ?
ആ ഗ്ലിറ്റർ ഉണ്ട്, ഗ്ലിറ്റർ.
ചേരുന്നുണ്ടോ? കൊള്ളാം.
വേണ്ട, ഇത് പോകും.
ഏ എന്ത് പറ്റി?
ഇതൊരൊറ്റ വാഷിന് ഇളകിപ്പോവും. വെറുതെ പൈസ കളയണ്ട.
ഇല്ല അച്ഛാ,
എടി നിനക്ക് പറ്റിയത് ഞാൻ കൊണ്ടുത്തരാം.
ആ അത് അത്ര സുഖമല്ല മോളെ, വേറെ നോക്കട്ടെ ചേച്ചി.
ആദ്യം സ്വന്തം നിലപാടെ ഉറച്ചിരിക്കാൻ പഠിക്കും.
സുരേഷ് ചേട്ടാ, സുരേഷ് ചേട്ടാ, ചേട്ടാ നോക്കി, ഇത് നല്ല രസമുണ്ട്.
എന്താടി?
എനിക്കിത് നന്നായിട്ട് ചേരുന്നില്ലേ?
ആ അത്
ആ, നല്ല കളറുമ്പോ അമ്മയ്ക്ക് നല്ലോണം ശരി.
അതാ പറഞ്ഞേ, അമ്മയ്ക്ക് ചേരുന്നുണ്ടോ?
ആ, അമ്മ നല്ല ഡിസൈനാ, അമ്മയ്ക്ക് ഇത് തന്നെ മതി.
കളറൊരു
അതെ അതെ, മോക്കിഷ്ടായില്ലേ?
അയ്യോ അതെ, എന്നാന്നറിയോ, ഇത്
എനിക്കിഷ്ടായി.
ആ
ഇച്ചിരി ഡള്ള കളറ്. നീ ബ്രൈറ്റ് ആയതുകൊണ്ടേ
ആ
ഇല്ല,
നിന്റെ കളറിന് ചിലപ്പോൾ ഇത് ചേരത്തില്ല.
ആ, എനിക്കും അത് തോന്നി.
ഓ
ആ തോന്നിയോ?
എന്നാ സുരേഷ് ചേട്ടാ ഒരെണ്ണം സെലക്ട് ചെയ്തു വാ.
ഞാൻ എടുത്തുതരാം.
വില കൂടുതലല്ലേ?
ഇതിങ്ങിതാ, ഇവിടെ ഇരിക്കട്ടെ.
വാ വാ.
വാ
വാ,
പെങ്ങളതാ. ആ അതൊന്നെടുത്തേ.
മാഡം ഇതൊന്ന് നോക്കിയേ.
അതെ, ഇതൊക്കെ പ്രായം.
ആ കൊള്ളാം അല്ലേ?
ആ നല്ല രസമുണ്ടല്ലേ?
ആണോ
നീ അവിടെ നോക്ക്, ഉണ്ട് നല്ല സെലക്ഷൻ ഉണ്ട് അവിടെ.
മോളെ? അതൊന്ന് എടുത്തേ.
അയ്യോ ഇത്
കൊള്ളാവോ?
ആ
ഡി ഇതും കൊള്ളില്ലടി.
അച്ഛ അമ്മ ഇങ്ങോട്ട് തന്നേത് ഇഷ്ടാ.
അതിങ്ങടുത്തെ അതിങ്ങടുത്തെ. ആ നീ എന്നൊന്ന് നോക്കിയേ,
ഇത് നല്ലതല്ലേ മോളെ?
ആ പിന്നെ ഇത്
ആ, ഇത് കുഴപ്പമില്ല ചേട്ടാ.
ഇത് കണ്ടോ? നോക്കിയേ, ഇതാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്ന കളർ.
ഏ ആണോ ചേട്ടാ?
നന്നായിട്ടുണ്ട്, നല്ല രസമല്ലേ?
ആണോ?
നല്ല രസമല്ലേ?
ഓ
എടി കഴിഞ്ഞ ദിവസം നമ്മളൊരു പരസ്യത്തിൽ ശോഭന ഇട്ടുണ്ടെന്ന് സാരി കണ്ടപ്പോൾ നീ പറഞ്ഞില്ലേ നന്നായിട്ടുണ്ടെന്ന്? സെയിം കളറായത്.
ആണോ ചേട്ടാ? ഷോ
ആ സെയിം കളറാ. ഇപ്പം നിന്നെ കണ്ട ഒരു ശോഭന ലുക്ക് അല്ലേ മോളെ?
ആണോ മോളെ?
കൊള്ളാം അല്ലേ?
കൊള്ളത്തില്ല, മാറ്റിക്കേ.
ഏ എടി
ഈ ഡിസൈൻ വല്ല
കൊള്ളത്തില്ലെന്ന്.
എടി നല്ല അടി അത്.
ഉണ്ടോ അച്ഛാ? ഇത് മാറ്റിക്കേ.
പിന്നെ നല്ലത്
ഇതല്ല, ആ ആ ഇത് തന്നെ, ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇതാണ് ഈ അമ്മയ്ക്ക് സൂപ്പറായിട്ട് ചേരും അമ്മ, സത്യമായിട്ടും.
അല്ല എടി ഇത് കൊള്ളില്ലടി, കളറൊന്നും കൊള്ളില്ലെന്ന്.
അവക്ക് ഇഷ്ടപ്പെട്ടല്ലേ ചേട്ടാ? നല്ലയാ, നല്ല മെറ്റീരിയലാ
ആ നല്ല
പക്ഷേ ഇതായിരുന്നു ശോഭന.
അല്ലേ?
ഇതാ
ശോഭനയൊന്നും വേണ്ട, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട്.
ഇത് നല്ലതാ ചേട്ടാ.
ലീലാമ്മച്ചി ഇതെങ്ങനുണ്ട്?
ആ കൊള്ളാം.
ആ
നല്ലതല്ലേ അമ്മേ?
കളർ
കണ്ടില്ലേ,
അച്ചു
ലീലാമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ടു.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
അച്ചു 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 നോക്കി,
എന്താ?
ജൂനിയോടൊന്ന് ആലോചിക്കണം മോളെ.
ഭംഗിയില്ലേ?
ആഹാ, സുന്ദരി കുട്ടി.
നല്ല ഭംഗിയുണ്ട്.
ആ
എന്റെ അച്ചു നിനക്ക് നന്നായി.
ലീലാമ്മച്ചി ഇതിന്റെ കളർ കൊള്ളില്ല.
അയ്യോ ചേച്ചി, ഈ ജെൻസിന്റെ വള്ളിയുള്ള ബനിയൻ
ലീലാമ്മച്ചി, ഇത് കൊള്ളാം.
ആ
ഇവിടെ അല്ലല്ലേ?
കണ്ട,
കൊള്ളാം മോളെ, നല്ല കളറുവാ.
അവിടെ കണ്ടോ?
നല്ല ബോർഡറാ.
നല്ല ഡിസൈന്.
അല്ല, ഇതായിരുന്നു കേട്ടോ നല്ലത്. മതിയോ?
ഇത് മതി, ഇത് മതി, ഇത് മതി.
ഇതെടുത്തോ. ഇത് ചുമന്നുകൊണ്ട് നടക്കാൻ ഒരാളെ നിർത്തണം കേട്ടോ.
അതിന് ചേട്ടനില്ലേ ഇതിന് ചേരുന്ന ലൈനിങ്
ആ മോനെ, അമ്മ ദേ ഇത് മാത്രമേ എടുത്തുള്ളൂ.
ആ, ഇത് കൊള്ളാമേ, നല്ല കളറാ.
എടുക്കണ്ട. സ്കേർട്ട് നല്ലാണെങ്കിൽ
ആ അതാ.
അമ്മ, ഇതിന് നല്ല വിലയുണ്ട്.
ഡാ, എൻ്റെ ഭാര്യ എടുത്തതിനേക്കാൾ 500 രൂപയല്ലേ ഉള്ളോ കൂടുതൽ അല്ലേ? അത് കൊള്ളാം.
ഇതൂടെ എടുത്തോ.
ലുക്ക് കറക്റ്റ് ആദേശിക്കാ പോയിരുന്നെ. ആ എക്സ്പ്രഷൻ കണ്ടാലേ അറിയാം ചേട്ടൻ ലവാ. പക്ഷെ ചേച്ചി പറയുന്ന കുറെ നാൾ കഴിഞ്ഞിട്ടേ കല്യാണം കഴിക്കുന്നുള്ളെന്നോ. അത്രയും നാളും ഞാൻ ചേച്ചിയെ സഹിക്കണ്ടേ? അതിന് ലവ് ചെയ്താ ചെലപ്പം കല്യാണം കഴിക്കാൻ തോന്നുമായിരിക്കുമല്ലേ?
ആ, തോന്നുമായിരിക്കും, എനിക്കറിയത്തില്ല.
എന്നാ തോന്നും. എന്റെ കസിൻ ചേച്ചിയും ഇതുപോലെ തന്നെ ലവ് ചെയ്തിട്ട് തന്നെയാ കല്യാണം കഴിച്ചത്.
ആണല്ലേ?
അതെ. ആ.
അപ്പൊ ചേച്ചി ലവ് ചെയ്ത് കല്യാണം കഴിക്കുകയും ചെയ്യും, എനിക്ക് ഫ്രീഡം കിട്ടുകയും ചെയ്യും. അച്ഛനും ഹാപ്പി, അമ്മയ്ക്കും ഹാപ്പി, ലീലമ്മച്ചി ഹാപ്പി, ഞാനും ഹാപ്പി.
എടാ പൊന്നെടാവേ, അതൊന്നും നടക്കില്ല. ഇനി ആ പിള്ളേരുടെ മുമ്പിൽ ചെന്ന് ചാടിക്കഴിഞ്ഞാൽ അതുങ്ങൾ സത്യമായിട്ട് എന്നെ പിടിച്ചിരിക്കും, കൂടെ നാട്ടുകാരും കൂടി. പോടാ അവിടുന്ന്, അതൊന്നും വർക്കൗട്ട് ആവൂല. ഇടി കിട്ടിയെന്നാ തോന്നണേ. പോയോളൂ. ഇനി എന്തെങ്കിലും വേണോ?
ഇതൊന്ന് കഴിച്ചോട്ടെ, എന്നിട്ട് പറയാം.
ഓ
എന്തായിരുന്നു പേര്?
ഗിരീഷ്, KC Girish.
പേര് പോരാ,
ഒരു പഴമ.
വീട്ടുകാർ പഴയ പേരിട്ട് കളഞ്ഞു.
അത് കുഴപ്പമില്ല. ഒരു പേരിലൊക്കെ എന്തിരിക്കുന്നു, എനിക്കെല്ലാം മനസ്സിലായി.
അതെ.
ചേട്ടന് ആദേശിയുടെ അടുത്ത് ലവ് അല്ലേ?
അയ്യോ, അതിപ്പോ അങ്ങനെയല്ല, എന്നാലും
അല്ലേ? ലവ് ആർക്കും എപ്പോ വേണമെങ്കിലും വരാലോ, സ്വാഭാവികം.
അതെ.
പക്ഷേ ഇത് സീരിയസ് ആണോ?
ഞാൻ സീരിയസ് ആണ്, പ്രോമിസ് ആയിട്ടും. എനിക്ക് കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടാ പറഞ്ഞേ, ആദ്യം അടുത്ത് പരിചയപ്പെടാൻ പോകുന്ന ഇത്തിരി പാടാന്ന്. അക്ഷരയാകുമ്പോൾ പാവമാണ്, ഹെൽപ്പ് ചെയ്യുമെന്ന് ഒന്ന് സഹായിക്കണം.
എന്താ ജോലി?
ഞാൻ MBA first class ആണ്.
അതാണോ ജോലി?
അതല്ല, ഈ സീനിയർ സെയിൽസ് എക്സിക്യൂട്ടീവ് ആണ്, പ്രീമിയം ലക്ഷറി കാസിൻ്റെയൊക്കെ.
എന്നാ പിന്നെ അതങ്ങ് നേരത്തെ പറഞ്ഞാ പോരെ.
മതി. എന്നാലിങ്ങനെ പറഞ്ഞപ്പോൾ ഒരു ഫ്ലോയിൽ വന്നതാ. പിന്നെ വീട്ടിൽ ഒരമ്മ, ഒരനിയത്തി.
അത് ചോദിച്ചില്ലല്ലോ.
അതെ, ചോദിച്ചില്ല, എന്നാലും ഫാമിലി പറഞ്ഞെന്നുള്ളൂ. കഴിക്ക് കഴിക്കേ.
ഞാനൊന്ന് ആലോചിക്കട്ടെ.
ആ, ആലോചിക്കണം, നല്ലതാ.
അച്ചു, പഠിക്കുന്നല്ലേ?
ആ ആ ചേച്ചി,
ഞാൻ ഒരു 5 മിനിറ്റിൽ തിരിച്ചു വരും. ആ സോളാർ സിസ്റ്റം വേഗം പഠിച്ചോ. വന്നിട്ട് ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കൂട്ടാ.
ആ
ആ.
ഇതാണ് എൻ്റെ പ്ലാൻ. കുറച്ച് റെഫറൻസ് എടുത്തിട്ടുണ്ട്.
എന്ത് പറ്റി? നിങ്ങൾക്ക് പരീക്ഷ വല്ലതും ഉണ്ടോ? ഏ, ഓ, പറ പറ.
ചേട്ടാ ഞാനൊന്ന് പറഞ്ഞോട്ടെ.
അതിനു മുന്നേ ഒരു ബർഗർ പറ.
ചേട്ടാ,
ആ ഓ ശരി.
ഒരു ബർഗർ ഇവിടെ പോരോട്ടാ. പറ പറ.
ഫസ്റ്റ് സ്റ്റെപ്പ്, നമുക്കൊരാളെ ഇഷ്ടമാണെങ്കിൽ അയാളെ എങ്ങനെ പരിചയപ്പെടാം എന്നുള്ളതാണ് അല്ലേ?
അതെ, പക്ഷെ എങ്ങനെ പരിചയപ്പെടും?
അത് വളരെ സിമ്പിളാ. ആദ്യേച്ചി അമ്മയും ദിവസവും ഇൻസ്റ്റാഗ്രാമിൽ റീലിടും.
ഉവ്വ.
സത്യം പറയാലോ, നല്ല വെറുപ്പിക്കൽ പരിപാടിയാ അല്ലേ?
ഏ, കുഴപ്പമില്ല.
കുഴപ്പമില്ലെന്നോ?
അല്ല, വെറുപ്പിക്കലാണ്.
ആ, എന്നാലും നല്ല രസമുണ്ടായിരുന്നു, നല്ല ആക്ടിങ് ആയിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു എന്നൊക്കെ പറയണം.
പക്ഷെ ഇതെങ്ങനെ പറയും?
ഞാൻ പറഞ്ഞുതരാം. എല്ലാ ശനിയാഴ്ചയും വൈകിട്ട് ചേച്ചിയും
സർ ബർഗർ.
അതവിടെ വെച്ചേക്ക്.
പറഞ്ഞു പറഞ്ഞു.
എല്ലാ ശനിയാഴ്ചയും വൈകിട്ട് ആദ്യേച്ചിയും അമ്മയും ഞങ്ങളുടെ വീടിനടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ പോവും. ചേച്ചിക്ക് ഏറ്റവും ഇഷ്ടം ബ്ലൂ കളറാ. അന്ന് ചേട്ടൻ ബ്ലൂ കളർ ഷർട്ട് ഇട്ടോണ്ട് വരണം. വെറുതെ ഒന്ന് പരിചയപ്പെട്ടാൽ മതി. അതാണ് എൻ്റെ first step.
Super market, simple.